Hi friends, good morning. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇത് ഏകാദശി ദിവസത്തെ വീഡിയോ ആണ്. രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. മോൾ എൻ്റെ കൂടെ വ്രതം എടുക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മാവൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് പഴം പുഴുങ്ങാമെന്ന് വിചാരിച്ചു. നേന്ത്രപ്പഴം നമ്മുടെ വീട്ടിലുണ്ടായതാണ്, നാടൻ പഴമാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് വിറകടുപ്പിലാണ് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിന്ന് കോറ സേമിയ കൊണ്ടുള്ള ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. പിന്നെ മോ പൂരിക്ക് കറി ഉണ്ടാക്കാനായി വേണ്ടി കുറച്ച് സോയ ചങ്ക്സ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പുമാവ് ഉണ്ടാക്കാനായി ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് കറിവേപ്പിലെല്ലാം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇന്ന് ഉള്ളി ചേർക്കില്ല കറികളിലൊന്നും. ഉപ്പുമാവിന് കുറച്ച് തേങ്ങാ ചമ്മന്തിയും അരയ്ക്കുന്നുണ്ട്. പൊട്ടുകടലയൊക്കെ ചേർത്തിട്ടാണ് തേങ്ങാ ചമ്മന്തി അരയ്ക്കുന്നത്. ഇപ്പോൾ നല്ല തണുപ്പല്ലേ, കാലിൽ മസിൽ കയറുന്നതിനൊക്കെ നല്ലതാണ്. ഡോക്ടർ പറഞ്ഞതാണ് പൊട്ടുകടലൊക്കെ ചേർത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. സേമിയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഞാൻ ഒരു പാക്കറ്റിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഉപയോഗിക്കാറുള്ളത്. ചുവന്ന മുളകും കടുകും എല്ലാം ഇട്ട് താളിച്ചതിന് ശേഷം വെള്ളമൊഴിച്ച് ഉപ്പുമാവ് റെഡിയാക്കിയിട്ടുണ്ട്. രാവിലെ അമ്പലത്തിലൊന്നും പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുട്ടികൾക്ക് ക്ലാസ്സുള്ള ദിവസമായിരുന്നല്ലോ. അതുകൊണ്ട് എട്ട് മണിയാകുമ്പോഴേക്കും മോൾക്ക് റെഡിയാവണം. അപ്പോൾ അതൊന്നും നടന്നിട്ടില്ല. അവസാനം തേങ്ങയെല്ലാം ചേർത്ത് ഉപ്പുമാവ് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു അടുപ്പിൽ ഇതാ പൂരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അപ്പോഴേക്കും ചായ വെക്കുന്നുണ്ട്.
ഞാൻ സാധാരണ.
ഗോതമ്പ് മാവ് കൊണ്ട് തന്നെയാണ് പൂരി ഉണ്ടാക്കാറുള്ളത്. ചിലരെല്ലാം മൈദ കൊണ്ടാണ് ഉണ്ടാക്കുക, അപ്പോഴാണ് നല്ലതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എനിക്ക് ഉണ്ടാക്കുമ്പോൾ പൊന്തിയെല്ലാം വരാറുണ്ട്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അത് താണു പോകാറുണ്ട്. ഹോട്ടലിൽ കിട്ടുന്ന പോലെയൊന്നും വരാറില്ല. എന്നാലും നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതല്ലേ നല്ലത്, അല്ലേ? നിങ്ങൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അമ്പലത്തിലെല്ലാം പോയിട്ടുണ്ടായിരുന്നോ? മോളെയെല്ലാം പറഞ്ഞു വെച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് റാഗി സേമിയ എല്ലാം ഇഷ്ടമാണ്. അവിടെ ഉള്ളവർക്ക് അത്ര ഇഷ്ടമല്ല, എന്നാലും കഴിക്കും, അത്രയേ ഉള്ളൂ. ഇനി ഉച്ചയ്ക്കുള്ള കാര്യങ്ങൾ നോക്കണം. മത്തൻ കൊണ്ടുള്ള ഓലനാണ് നമ്മുടെ വീട്ടിലുണ്ടായതാണ് മത്തൻ. പച്ചമുളക് അരിഞ്ഞിട്ട് വേവിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ചേർത്താണ് അത് വാങ്ങി വയ്ക്കുന്നത്. പിന്നെ ചാമരി കൊണ്ടുള്ള കഞ്ഞിയാണ് വയ്ക്കുന്നത്. മോനിന്ന് പോയിട്ടില്ല, പനിയാണ്. അപ്പോൾ അവന് കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട്. ഉണ്ണിയേട്ടൻ ചിലപ്പോഴേ കഴിക്കാൻ വരികയുള്ളൂ. ചാമരിയുടെ വേവ് അറിയില്ല, അപ്പോൾ ഒന്ന് കുക്കറിലാണ് വെക്കുന്നത്. രണ്ട് വിസിലിന് വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. മോനാണെങ്കിൽ നല്ല തൊണ്ടയടപ്പും ജലദോഷം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് രസം ഉണ്ടാക്കുകയാണ്, സിമ്പിൾ രസം. ഈ രസത്തിൻ്റെ കൂട്ട് പറഞ്ഞു തന്നത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ചേച്ചിയാണ്. ആൾ തമിഴ്നാട്ടുകാരിയാണ്.
തക്കാളി നല്ലപോലെ സ്മാഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് മാറ്റി വയ്ക്കുക. പിന്നീട് കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളി, ചുവന്ന മുളകും കുരുമുളകും എല്ലാം കൂടെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം കടുക് വറുത്ത് ചെറിയ ഉള്ളിയും ചേർത്ത് ഈ കൂട്ടും അതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം പുളിവെള്ളം ഒഴിക്കുക. അധികം തിളയ്ക്കരുതെന്നാണ് അവർ പറഞ്ഞത്. നല്ല നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല മണവും എല്ലാം. പിന്നെ കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ടതിന് ശേഷം മാറ്റി വയ്ക്കുക. നല്ല രസമായിരുന്നു. ഞാൻ ഉച്ചയായപ്പോൾ കഴിക്കാനിരുന്നിട്ടുണ്ട്. നമ്മുടെ പ നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെ പയർ പയറതും കൊണ്ടുള്ള ഉപ്പേരിയും മത്തനും നമ്മുടെ ചാമക്കരിക്കഞ്ഞിയും. രാത്രി പിന്നെ ചപ്പാത്തിയാണ് ഉണ്ടാക്കി, കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും ചേർത്ത് തക്കാളിയും അങ്ങനെ ഉള്ളി ഇല്ലാണ്ട് ഒരു ദിവസം ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.